IPL-ലെ എലിമിനേറ്ററിൽ ബുധനാഴ്ച രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും കൊമ്പ് കോർക്കാനിരിക്കുകയാണ്. രാത്രി 7:30 മുതൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് സഞ്ജു സാംസണും ഫാഫ് ഡുപ്ലസിയും മുഖാമുഖം വരുന്നത്. തോൽക്കുന്നവർക്ക് പുറത്തു പോവാം. അതുകൊണ്ട് തന്നെ മത്സരം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജയിക്കുന്ന ടീമിന് വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടുകയും ചെയ്യാം. ഇതിൽ ജയിക്കുന്നവരായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീം. എന്നാൽ ഇത്തവണ എലിമിനേറ്ററിൽ RCBയോട് പരാജയപ്പെട്ട് രാജസ്ഥാൻ പുറത്തായാൽ ഇതിനു കാരണക്കാരൻ ഒരു താരമായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ ക്യാപ്റ്റൻ മൈക്കിൾ വോൺ. റോയൽസ് ഈ മത്സരം തോൽക്കുന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ഓപ്പണർ ജോസ് ബട്ട്ലറുടെ അഭാവം കാരണമായിരിക്കുമെന്നാണ് വോണിന്റെ വിലയിരുത്തൽ. പാകിസ്ഥാനുമായുള്ള ഇംഗ്ലണ്ടിന്റെ T20 പരമ്പരയുമായി ബന്ധപ്പെട്ടാണ് പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് നിൽക്കാതെ ബട്ട്ലർ റോയൽസ് വിട്ടത്. ഈ സീസണിൽ താരത്തിനൊത്തൊരു പ്രകടനം കണ്ടില്ലെങ്കിലും മികച്ച ഇന്നിംഗ്സുകൾ പിറന്നിരുന്നു. 11 മത്സരങ്ങളിൽ നിന്നും 39 ശരാശരിയിൽ 140 സ്ട്രൈക്ക് റേറ്റിൽ 359 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തിരുന്നത്. 2 സെഞ്ചുറികൾ ഉൾപ്പെടെയാണിത്. തീർച്ചയായും രാജസ്ഥാന് നിർണായക മത്സരത്തിലൊരു മുതൽക്കൂട്ടായിരുന്നു ജോസ് ബട്ട്ലർ. ക്രിക് ബസിനോട് സംസാരിക്കവെയാണ് റോയൽസ് എലിമിനേറ്ററിൽ തോൽക്കുകയാണെങ്കിൽ അത് ബട്ട്ലറുടെ അസാന്നിധ്യം കൊണ്ട് മാത്രമായിരിക്കുമെന്ന് വോൺ ചൂണ്ടിക്കാണിച്ചത്. രാജസ്ഥാൻ റോയൽസിനെ അപേക്ഷിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് ഫോമിലുള്ള കൂടുതൽ കളിക്കാരുണ്ട്. ജോസ് ബട്ട്ലർ റോയൽസിനെ സംബന്ധിച്ച് വളരെ വലിയ താരമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ അദ്ദേഹത്തിന്റെ സെഞ്ചുറി നോക്കൂ. സമ്മർദ്ദഘട്ടങ്ങളിൽ തന്റെ ജോലി എങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടതെന്ന് ബട്ട്ലർക്കറിയാം. എലിമിനേറ്ററിൽ റോയൽസിന് തങ്ങളുടെ നിർണായക താരത്തെയാണ് മിസ്സായിരിക്കുന്നതെന്നും വോൺ വിശദമാക്കി. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരശേഷമാണ് ബട്ട്ലർ IPL-നോട് ഗുഡ് ബൈ പറഞ്ഞത്. ഇങ്ങനെ പകുതി വെച്ച് വിദേശ താരങ്ങൾ മത്സരങ്ങൾ നിർത്തി പോകുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അടുത്ത മാസത്തിലെ ആദ്യ വാരത്തിൽ തന്നെ നടക്കുന്ന T20 world കപ്പിലെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. ജോസ് ബട്ട്ലറിന് പകരം ഇംഗ്ലണ്ടിന്റെ തന്നെ വിക്കറ്റ് കീപ്പറായ കോഡ്മറിനെയാണ് ഓപ്പണിംഗിൽ രാജസ്ഥാൻ പിന്നീട് പരീക്ഷിച്ചത്. എന്നാൽ അദ്ദേഹം ആദ്യ ഇന്നിംഗ്സിൽ നിരാശപ്പെടുത്തി. പഞ്ചാബിനെതിരെ 23 ബോളിൽ 2 ഫോറും 1 സിക്സറും അടക്കം 18 റൺസ് എടുത്ത് കാഡ്മോർ പുറത്താവുകയായിരുന്നു. എങ്കിലും RCBക്കെതിരായ എലിമിനേറ്ററിലും അദ്ദേഹം ഓപ്പണറായി തന്നെ തുടരാനാണ് സാധ്യത. എന്തൊക്കെയായാലും രാജസ്ഥാൻ റോയൽസും RCBയും തമ്മിലുള്ള എലിമിനേറ്റർ പോരാട്ടം ആവേശകരമായിരിക്കുമെന്നതിൽ സംശയമില്ല. ഒരു വശത്ത് കോഹ്ലിയും സംഘവും അവരുടെ ആദ്യ കിരീടം മോഹിച്ച് കളത്തിലിറങ്ങുകയാണ്. പരാജയമെന്ന കാര്യം തന്നെ അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ രാജസ്ഥാൻ അവരുടെ രണ്ടാം കിരീടം ലക്ഷ്യമിട്ടായിരിക്കും കളത്തിലിറങ്ങുക. അതുകൊണ്ട് തന്നെ അവർക്കും വിജയം അനിവാര്യമാണ്. ആവേശകരമായ പോരാട്ടത്തിൽ ആരായിരിക്കും വിജയിക്കുക? ആരാണ് വിജയിക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യ